സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിലമ്പൂരിൽ നഗരസഭയുടെ ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി. പ്രതിഷേധവുമായി നാട്ടുകാരും യുവജന സംഘടനകളും രംഗത്ത്. പോലീസെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ അനുമതി ഇല്ലാതെയുള്ള നിർമ്മാണ പ്രവൃത്തി അനുവദിക്കില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അറിയിച്ചു.
ഇവിടെ ഇനി ഞങ്ങൾ എടുത്തോണ്ട് പോണോ? മുടക്ക താമസമുണ്ടോ? ഇനി ഇവര് പണിയെടുക്കണ എനിക്കൊന്ന് കാണാം. പിന്നെ ഇതിങ്ങനെ മ- മറിച്ച് വെച്ച പിന്നെ വെള്ളടി ഉണ്ടാവില്ല. ഇത് എടാ, ഇത് ഇത് പൊളിച്ചാ, ഇത് പൊളിച്ചാ. ഇവിടെ ആ ഇതെവിടെ? ആ സ്കൂൾ പഠിക്കും. നിങ്ങളിങ്ങോട്ട് ഇങ്ങോട്ട്. ആ എവിടെ ഇത് ഇത് ആണി വെച്ച അവനാണി പൊട്ടിച്ചേരും, അവനാണി പൊട്ടിച്ചേരും, പൊട്ടിച്ചേരും. ആണി ആണി അടിക്കും, ആണി അടിക്കും.
നിലമ്പൂർ വീട്ടിക്കുത്ത് മത്സ്യമാംസ മാർക്കറ്റിന്റെ പിൻഭാഗത്ത് കൂടി ഒഴുകുന്ന ഓവുചാൽ അടച്ചാണ് സ്വകാര്യ കെട്ടിട ഉടമ പുതിയ മുറി പണിയുന്നത്. നഗരസഭയുടെ കീഴിലുള്ള ഓവുചാൽ അടച്ചുള്ള കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ പൊതുമരാമത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം തടയുകയും ഈ ഭാഗത്തെ നിർമ്മാണം നിർത്താൻ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ രണ്ടു ദിവസം നഗരസഭ പൊതുവെ അവധിയുടെ ഭാഗമായി തുറക്കില്ലെന്ന് ഉറപ്പുള്ളതിനാലാണ് ശനിയാഴ്ച വൈകുന്നേരം കെട്ടിട ഉടമ തൊഴിലാളികളുമായി എത്തി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത്. നാട്ടുകാരും യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അനുമതിയില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പോലീസിനെ അറിയിച്ചതോടെയാണ് നിലമ്പൂർ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ആളുകളുടെ ശ്രദ്ധയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് അറിയാതിരിക്കാൻ സ്ഥാപിച്ച തകര ഷീറ്റും പൊളിച്ചുമാറ്റി.
അനധികൃതമായി ഓവുചാലിന് മുകളിൽ ബിൽഡിംഗ് പണിയുക ആണ് ഈ ഈ ബിൽഡിംഗ് ഉടമ. അപ്പോൾ അത് മാധ്യമങ്ങളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അന്ന് വർക്ക് നടത്തുമ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതർ വന്ന് തടയുകയാണ് ചെയ്തത്. എന്നാൽ രാത്രിയുടെ മറവിൽ ഇത് ആളുകൾ ശ്രദ്ധിക്കാത്ത സമയത്ത് പണിയെടുത്ത് ഇതിപ്പോൾ പൂർത്തിയാക്കുന്ന സാഹചര്യമാണ്. ഇന്നാണ് ജനങ്ങൾ ഇത് ശ്രദ്ധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐ അറിയിക്കുകയും ഡിവൈഎഫ്ഐ വന്ന ഏഹ്, ഈ സ്ഥലം സന്ദർശിച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിന് അനുമാ അനുവാദമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സാഹചര്യത്തിൽ നമ്മൾ മുനിസിപ്പൽ ചെയർമാനെ അടക്കം സെക്രട്ടറി അടക്കം വിവരം അറിയിച്ച് അവരനുമതിയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലും അവർ വാശിയോടെ ആ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും അനധികൃതമായി ഈ പ്രവൃത്തി നടക്കുന്ന സാഹചര്യത്തിൽ ഇത് സമ്മതിച്ചു കൊടുക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറല്ല. ഇത് തടയുക തന്നെ ചെയ്യും എന്നാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary T M S Asif, D Y F I മേഖലാ സെക്രട്ടറി ഷാജി ചക്കാലക്കുത്ത് എന്നിവർ കെട്ടിട ഉടമയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയാണ് നിർമ്മാണ പ്രവൃത്തിക്ക് കെട്ടിട ഉടമയ്ക്ക് ധൈര്യം നൽകിയതെന്ന ആരോപണവും ശക്തമാണ്. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.